ഇന്ന് ഭക്ഷ്യവസ്തുക്കളിൽ വ്യാപകമായി കൃത്രിമ നിറങ്ങൾ ചേർത്ത് വരുന്ന ഒരു പ്രവണതയുണ്ട്. കൃത്രിമ നിറങ്ങൾ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതുകൊണ്ട് തന്നെ കൃത്രിമ നിറങ്ങളുടെ ഉപയോഗം പരമാവധി നിരുത്സാഹപ്പെടുത്തേണ്ട ഒന്നാണ്. എന്നാൽ ചില ഭക്ഷ്യവസ്തുക്കളിൽ വളരെ ചെറിയ അളവിൽ ഇത്തരത്തിലുള്ള synthetic food കളറുകൾ ചേർക്കാൻ അനുമതിയുണ്ട്. അത്തരത്തിലുള്ള ഒന്നാണ് tartrazine. നാം സാധാരണ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിലൊന്നും ഈ tartrazine ചേർക്കാൻ അനുമതിയില്ല. എന്നാൽ നാം കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ചില ഫ്രൂട്ട് ജ്യൂസുകളിൽ അല്ലെങ്കിൽ ഫ്രൂട്ട് ഡ്രിങ്കുകളിൽ ഇത്തരത്തിലുള്ള കൃത്രിമ നിറങ്ങൾ ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കൃത്രിമ നിറങ്ങൾ ചേർത്ത ഫ്രൂട്ട് ഡ്രിങ്കുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള food ഐറ്റംസിനെ എങ്ങനെ തിരിച്ചറിയാം? ഈ synthetic food കളറുകളുടെ പേരുകൾ അതേ രീതിയിൽ നമുക്ക് ഭക്ഷ്യവസ്തുവിൻ്റെ ലേബലിൽ കാണാൻ കഴിയുകയില്ല. പലപ്പോഴും അവയുടെ I N S നമ്പറായിരിക്കും കൊടുത്തിരിക്കുക. അതുകൊണ്ട് I N S നമ്പറിൽ നമുക്ക് ആ food അഡിറ്റീവിനെ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ tartrazine എന്ന് പറയുന്ന കൃത്രിമ നിറം അത് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഒന്നാണ്. കുട്ടികളിൽ ഹൈപ്പർ ആക്ടിവിറ്റിക്കും അതുപോലെ തന്നെ പലതരത്തിലുള്ള അലർജിക് റിയാക്ഷൻസ്, ശരീരം മൊത്തം തിണർത്ത് പൊന്തുക, ചൊറിച്ചിലുണ്ടാവുക തുടങ്ങിയ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഒന്നാണ് tartrazine. അതുകൊണ്ട് tartrazine ചേർത്ത ഭക്ഷ്യവസ്തുക്കൾ തിരിച്ചറിയാനുള്ള ഒരു മാർഗം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ I N S നൂറ്റി രണ്ട് എന്ന് കാണുകയാണെങ്കിൽ അത് I N S നൂറ്റി രണ്ട് ടാട്രസിൻ്റെ I N S നമ്പറാണ്. അപ്പോൾ ഒരു ഭക്ഷ്യവസ്തുവിൻ്റെ ലേബലിൽ I N S നൂറ്റി രണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് tartrazine ചേർത്താണെന്ന് മനസ്സിലാക്കുകയും അത് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് പരമാവധി കുറയ്ക്കേണ്ടതുമാണ്.